ഒരു രണ്ട് ചായ
ഒരു വിത്തൗട്ട് ഇത് വിത്തൗട്ട് രണ്ട് ചായയിലും മധുരം കമ്മിയാണ്.
അതെ, നല്ല സ്റ്റൈലായിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഒരു ചായയും തുടങ്ങാൻ നമുക്ക് വൈബ്. സമയം നമ്മൾ ഏഴ് മണി രാവിലെ, വാച്ചൊന്നും കെട്ടിയിട്ടില്ല. നമ്മളിന്ന് ഒരു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് തിരഞ്ഞിട്ട് പോവുകയാണ്. എവിടെയെന്നല്ലേ, പാല നമ്മുടെ സ്വന്തം പാലക്കാട് മാത്രം കിട്ടുന്ന ഒരു സ്പെഷ്യൽ സാധനമാണ്. അത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് നമുക്ക് അവിടെ എത്തിയിട്ടേ കാണിച്ചു തരുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good morning. രാവിലെയാണല്ലോ, ആദ്യമായിട്ടാണ് രാവിലെ ഇത്ര നേരത്തെ നമ്മൾ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ആറ് മണിക്ക് ഇറങ്ങി നമ്മൾ പാലക്കാട് ടൗൺ കടന്ന് പൊള്ളാച്ചി റോട്ടിൽ കയറി. എവിടേക്കാണെന്ന് ഓൾമോസ്റ്റ് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഒരു ചായ കുടിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ച് വഴി കണ്ടപ്പോൾ ഒരു ചായക്കടയിൽ കയറി ചായ മേടിച്ചു, കുടിച്ചു. അപ്പോൾ ചായയും തുടങ്ങുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്തെടുക്കാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കണ്ട. എന്നാൽ നമുക്ക് നേരെ പിടിക്കാം. ചായ കൂടി കഴിഞ്ഞിട്ട് ബാക്കി എന്താണ് എന്താണ് സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളത് അപ്പോൾ നിങ്ങൾക്ക് കാണാം. ഓക്കെ, പോന്നോളി. വൈബാണ്. നമ്മൾ പോണ സ്ഥലത്തിൻ്റെ ബോ ഈ ബോർഡിൽ നമ്മൾ പോണ സ്ഥലത്തിൻ്റെ പേരുണ്ട് ഗൈസ്. അപ്പോൾ ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് ഏറെക്കുറെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ പോണ സ്ഥലം അവിടെ വെച്ചിട്ട് ബാക്കി നമുക്ക് കാണാം. ഇതാണ് നമ്മൾ പോണ സ്ഥലത്തിൽ പൊള്ളാച്ചി ഉണ്ട്, കല്ലുകൂടിയാലുണ്ട്, രാമശ്ശേരി ഉണ്ട്. ഇതിലേതാണെന്ന് ഗസ് ചെയ്യണേ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അറിയണവരുണ്ട് വെച്ചെങ്കിൽ ഇവിടെ എത്തുമ്പോൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെയ്യണേ. സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് അത് പാലക്കാട് ജില്ലയിൽ മാത്രം കിട്ടുന്ന ഒരു സംഗതിയാണ്. Okay, come on. Elappully ഗ്രാമപഞ്ചായത്താണ് ഇത് ഗൈസ്. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്. എവിടെയെന്നല്ലേ, രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാനായിട്ട് നമ്മൾ വന്നത്. ഇത് പാലക്കാട് മാത്രമേ കിട്ടുള്ളൂ. ഈ കേരളത്തിൽ എവിടെയും കിട്ടില്ല, തമിഴ്നാട് പോലും കിട്ടില്ല ഈ സാധനം. പാലക്കാട് ഈ രാമശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് മാത്രം കിട്ടുന്ന ഒരു പ്രത്യേക തരം ഇഡ്ഡലിയാണ് രാമശ്ശേരി ഇഡ്ഡലി നമ്മൾ കഴിക്കാൻ വന്നിട്ടുള്ളത്. നമ്മൾ ഈ മറ്റ് പല വീഡിയോസും കണ്ടിട്ടുണ്ട്. ഒരു കടയുണ്ട് അപ്പുറത്ത്, ആ അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് അല്ല, സൈഡിലായിട്ട് വരുന്ന കടയിൽ. അവിടെ എപ്പോഴും നല്ല തിരക്കുണ്ടാവും. കാരണം അത് എപ്പോഴും ആൾക്കാർ കാണിച്ചുകൊണ്ടാണ്. അതിനിപ്പുറത്തും രണ്ട് മൂന്ന് കടകളൊക്കെ ഉണ്ട്. നമ്മളെന്തായാലും അവിടേക്കാണ് പോണത്. നമ്മൾ ആ തിരക്കുള്ള കടയ്ക്ക് എന്തായാലും പോകണില്ല. അപ്പോൾ ആ കാണുന്നതാണ് ആ തിരക്കുള്ള കടയാണ് കേട്ടോ. തിരക്കെന്ന് പറഞ്ഞാൽ ടേബിളിൽ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ കഴിക്കുന്നുണ്ട്. അതാണ് എല്ലാ റീൽസിലും വീഡിയോസിലും നമ്മൾ കാണാറുള്ളത്. നമ്മളെന്തായാലും ആ കടയ്ക്കല്ല, നമ്മൾ അതിൻ്റെ അപ്പുറത്തുള്ള വേറെ രണ്ട് കടയുണ്ട്, അവിടേക്കാണ് നമ്മൾ പോണത്. ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ തൗഫീക്കാണുള്ളത് കേട്ടോ. രാമശ്ശേരി നമ്മൾ ആറ് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ ഏഴ് ആറേ മുക്കാലായി ഇപ്പോൾ സമയം. ആവശ്യമില്ല, എന്നെ ഓർമ്മയില്ലാണ്ട് നോക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് പോയി നോക്കല്ലേ തൗഫീക്ക. നമുക്ക് അമ്മ ഞാൻ ഡാൻസ് വെക്കുക, വീഡിയോ വലിക്കേ, നെല്ലിക്ക ഒട്ടിക്കേ, എന്തൊരു കളത്തള്ളിട്ട് വായങ്ങടേ. അവിടെ എല്ലാ അമ്പലത്തിലെ ആളുകളൊന്നും ഇല്ലേ, പെണ്ണുങ്ങൾ കയറിയിട്ടില്ല. ഇങ്ങോട്ട് പോരെ, വാട ചങ്ങായി അങ്ങോട്ട്. രാമശ്ശേരി ഇഡ്ഡലി ഏറ്റവും നല്ലത് എവിടെ ചേട്ടാ?
ഒക്കെ കണക്ക് തന്നെ.
അതെ, അതാ ഒരു വീട്ടിലുള്ളത് കഴിക്കാൻ കൊടുക്കണത്, അത് ഓർഡർ കൊടുക്കണം, അത് പോയി കഴിക്കാമല്ലോ അല്ലേ?
അത് കടയാണ്, അവിടെ പോയി കഴിക്കാം.
ഓക്കെ, നിങ്ങളെ വീട് ഇവിടെ തന്നെ.
ഇവിടെ
വീടുകളൊക്കെ കൊടുക്കുന്നുണ്ട്, ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുന്ന വീടുകളുണ്ട്. ടാങ്കൊക്കെ മുകളിൽ ചില കണ്ടിട്ടുള്ളൂ. ഇവിടെ നിലത്ത് ഭൂമിയിലാണ് കുഴിച്ചിട്ടിരിക്കുന്നത്. വെള്ളം സ്റ്റോർ ചെയ്യാനോ തോന്നുന്നില്ല. അത് പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളം
പൊന്നിയരിയാണ്.
സമ്മ ഇഡ്ഡലിയുടെ അരി തന്നെ
ഇഡ്ഡലിൻ്റെ പൊന്നിയരി, പൊന്നിയരിയില്ലേ?
അത് വെച്ചിട്ട് ഈ തട്ടിലേക്ക് ആ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
ആ ആ പൊന്നിയരി.
ഓക്കെ. നിങ്ങളുടെ കടൻ്റെ പേരെന്താണ്?
ഏ സഞ്ജയ് സഞ്ജയ് കൃഷ്ണൻ കട പേര്, സഞ്ജയ് കൃഷ്ണൻ കട പേര്.
കട സഞ്ജയ് കൃഷ്ണ. Okay okay.
അത് അത് ഏട്ടൻ തന്നെ, അത് ഏട്ടൻ തന്നെ.
ആ അവിടെ അപ്പുറത്തുള്ളത് അല്ലേ?
ആ ഞാൻ ഒക്കെ ഒന്ന് തന്നെ ഒന്ന് തന്നെ.
ആ ആ ശരി. ആ ഓക്കെ ഓക്കെ. നിങ്ങൾ ഇവിടെ തന്നെ സ്ഥലം? ഞങ്ങൾ ഒറ്റപ്പാലത്തുനിന്നാണ് വരുന്നത്. ഇത് കഴിക്കാൻ വേണ്ടി വന്നതാണ്.
ഒറ്റപ്പാലം, ഒറ്റപ്പാലം എവിടെയാണ്? ഒറ്റപ്പാലം എവിടെയാണ്?
ഒറ്റപ്പാലം എത്തണതിൻ്റെ മുമ്പ് പത്തിരിപ്പാല.
ഭാര്യ ഭാര്യ ഒറ്റപ്പാലം തന്നെ.
അത് ശരി. ആ നിങ്ങൾ
കോദോശയാണ്,
ഓക്കെ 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 ഓക്കെ.
കോദോശയാണ് ഭാര്യ പോലെ.
നമ്മുടെ ദോശയുടെ സ്ട്രക്ചറാണ് കേട്ടോ ഇത് ഇഡ്ഡലിക്കുള്ളത്. രാമശ്ശേരി ഇഡ്ഡലി ഇത് ചെറുപ്പത്തിൽ വാപ്പ പറയണ കേട്ടിട്ടുണ്ട്. സോഫ്റ്റ് ആയിട്ടുള്ളൊരു സംഗതി. നമ്മളെ വെള്ളയപ്പൊക്കെ മറ്റ് വട്ടയപ്പൊക്കെ പോലത്തെ ഒരു ഇസ്ത്രീമാവിൻ്റെ ആക്ച്വലി ഇത് ഇവർ പറഞ്ഞ്. പക്ഷെ ഒരു പരത്തി എടുത്തിട്ട് ആവി കയറ്റാണ്. സാമ്പാറുണ്ട്, നല്ല പാലക്കാട് സാമ്പാർ. അയ്വ വലിയ കട്ടിയൊന്നുമില്ല, എന്നാൽ കട്ടിയുണ്ട്. സാമ്പാർ അയച്ചടിച്ചു നോക്കട്ടെ. സാമ്പാർ അടിപൊളി. നമ്മുടെ ചട്നിയൊക്കെ നല്ല കട്ടിയുള്ള ചട്നി. ചോദിക്കാം. പച്ചമുളക് ഇത് ട്രൈ ചെയ്യാത്തവർ മസ്റ്റ് ട്രൈ ചെയ്യണം. ഇത് കിട്ടണമെച്ചെങ്കിൽ ഇവിടെ തന്നെ വരണം. പാലക്കാട് ഏത് കടയിലും കിട്ടൂല, രാമശ്ശേരി തന്നെ വരണം. രണ്ടോ മൂന്നോ കടയുള്ളൂ ഇവിടെ, മൂന്ന് കടയുള്ളൂ. അപ്പോൾ എന്തായാലും മസ്റ്റ് ട്രൈ. നമ്മളത് കഴിച്ച് തീർക്കട്ടെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ. അപ്പോൾ നമ്മളങ്ങനെ കഴിച്ചു. വീട്ടിലേക്ക് കുറച്ച് പാർസൽ വാങ്ങാമെന്ന് വിചാരിച്ചു.
സാമ്പാർ സാമ്പാർ വെക്കണ, സാമ്പാർ വെക്കണ, സാമ്പാർ.
സാമ്പാർ അടിപൊളിയായിട്ടുണ്ട്. സാമ്പാർ കുറച്ച് വെച്ചോ. നിങ്ങൾ തന്നെ കുക്ക് ചെയ്യുന്ന ചേച്ചി തന്നെ.
ഇഡ്ഡലി ഇഡ്ഡലിയാണ്.
സാമ്പാർ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ആ ഒരു കട്ടിയില്ലെങ്കിൽ കൂടിയിട്ടും ടേസ്റ്റ് ഉണ്ട്. ഗൈസ്, അമ്മ ഞങ്ങൾ ഇഡ്ഡലി കഴിക്കുകയും ചെയ്ത്. നമ്മുടെ തൊട്ടപ്പുറത്ത് നമ്മുടെ വീട്ടിലേക്ക് എല്ലായിടത്തേക്കും നമ്മൾ പാർസൽ വാങ്ങി, തൗഫീക്കും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. പോയി ബാക്കി നമുക്ക് കാറിൽ നിന്നിട്ട് വിശേഷങ്ങൾ പറയാം. ഗൈസ്, ഇവിടെ നമ്മൾ വോളിബോൾ കോർട്ടിൽ നിന്നിട്ടാണ് നാം സംസാരിക്കുന്നത്. അങ്ങനെ നമ്മൾ രാമശ്ശേരി ഇഡ്ഡലി കഴിച്ചു, രാമശ്ശേരി ഇഡ്ഡലി പാർസലും മേടിച്ചു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട ഗൈസ്, സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ ഷെയർ ചെയ്യണം, ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോസുമായി കാണുന്നവരെ until then, Bye, signing off Hashim vlog. Bye.